ഏ എനിക്ക് ചിരിച്ചേ, എനിക്ക് ചിരിക്കുന്നിട്ട്
എന്നാണ് ആക്ടിങ്? സൂപ്പർ ആക്ടിങ് ആണല്ലോ. ഒന്ന് ചിരിച്ചേ.
മേലിലേക്ക് ഒന്നോ രണ്ടോ കേട്ടോ. അമ്മിങ്ങനെ പിടിച്ചേറ്റ്
എങ്ങനെ പോസ?
അമ്മേനെ ഇങ്ങനെ അമ്മേനെ
ആ സരി.
ഓക്കെ, ഓ ക്യാമറ എടുത്തോ.
കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പരിപാടിയാണ് വെള്ളടി. ചെടിക്ക് വെള്ളടിയാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട.
ഓ അമ്മ കൊണ്ടുവന്ന മാങ്ങ അമ്മ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എന്താ മേതൂട്ടി ഇനി ചിരിക്കുന്നതാണോ അത് കരയുന്നതാണോ?
അതെന്നാന്ന് എന്നാ ആക്കിയ മേതു? ചിരിക്കുന്നയാ കരയുന്നയാ?
മേതൂട്ടി എന്നാണ് ആക്ടിങ്?
ഏ എനിക്ക് ചിരിച്ചേ, എനിക്ക് ചിരിക്കുന്ന
സൂപ്പർ ആക്ടിങ് ആണല്ലോ. ഒന്ന് ചിരിച്ചേ.
ഇതാ കണ്ണ് നോക്കിയേ, ഇങ്ങോട്ട് വാ.
ആ
ആ അടുത്തുനിന്ന്.
എന്റെ കണ്ണ് നോക്കിയേ.
അതാ ഓള് കരയുന്നതായിട്ട് അഭിനയിക്കുന്നയാ.
ആ അത് കരയുന്നേ മേതൂട്ടി?
എങ്ങനെ ദേഷ്യം? ദേഷ്യം കൂടെ അഭിനയിക്കുന്നാല് ദേഷ്യം.
ദേഷ്യം അഭിനയിച്ചേ. ആ അപ്പോ ഓക്കെ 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 ഓക്കെ.
ആ ദേഷ്യം. ഇനി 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 പാവം പാവം കുഞ്ഞായി.
ഇനിയിപ്പോ നമുക്ക് ഇനി ഇനി പാവം കുഞ്ഞായിട്ട് കുറച്ച് ദൂരെ വെച്ചാൽ എല്ലാവരും കാണൂലോ.
ആ ദൂരെ വെച്ചാൽ പാവം കുഞ്ഞായേ,
ഇനി പാവം കുഞ്ഞായേ. ആ ഇനി പാവം കുഞ്ഞായി അല്ലേ?
പാവം കുഞ്ഞാന്നേ നമ്മളെ മേതു.
ആ ഇല്ല ഇല്ല, ഇനി ഇനി അച്ഛനെ പിടിക്കാതാ, അപ്പൊ അച്ഛൻ കാണിച്ചു കൊടുക്കാം.
ആ ഞാൻ മിണ്ടൂല. ഇത് കണ്ടോ ഗൈസ്?
ഇത് കണ്ടോ ഗൈസ്?
അതെന്താന്ന് മേതൂട്ടി എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത അതാരാന്ന്?
എന്നാ മേതു ഇതാരാന്ന്?
നിനക്കില്ല.
ഇത് ഇതാരാന്ന്? കുട്ടിക്കുരങ്ങ.
അല്ല,
ഇതാ ആ ഒരാൾ അതിൻ്റെ ഇടയ്ക്ക്
പിന്നെന്നാ ഇത്?
ഇതാണ്
എന്തോ എടുത്തിട്ട് വന്നിട്ടുണ്ടേ. എന്താണ് പണിയോ അത്?
അപ്പൂപ്പൻ താടി. കൊറേ ഉണ്ടല്ലേ ഇട മണിക്കുട്ട?
ഏ
നമ്മൾ ഇവിടുന്നേ കുറച്ച് നേരത്തില്ലേ എൻ്റെ കയ്യിൽ ഇത്ര പോയിണ്ട് നിറച്ചു.
ആ നിറച്ചു അല്ലേ? അത് ഈ എയിൽ നിന്നാണ് ഇത് വീഴുന്നത്?
ഇന്നലെ
ഇവിടെ ഒരു മരം ഉണ്ടല്ലോ, ഇത് ഏതോ മരത്തുനിന്ന് വീഴുന്നല്ലേ മണിക്കൂട്ടാ? വെയിലിന് ഏതോ ഒരു മരത്തുനിന്ന് വീഴുന്നതാണ്.
ഇന്നല്ല
ആ അങ്ങനെ ഒരു മരത്തുനിന്ന് വീഴുന്ന.
ഇന്നല്ല ഇന്നല്ല
ഏ ഈ മരത്തുനിന്ന് തന്നെ ഇത് ഇടുന്ന ഏതോ ആണ്
അതെ, ഈ ഏതോ മരത്തുനിന്ന് തന്നെ വീണ്. മേതുവിനെ അറിയായിരിക്കും ചെലപ്പോ. മേതു എവിടുന്നാ അപ്പൂപ്പൻ താടി വീവുന്നേ?
ഞാൻ
ചെലപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്നാച്ചാ അതിൻ്റെ ഉള്ളിൽ നിന്നാ
ഇത് അറിയില്ല. അങ്ങ് ആ അടിയിലൊരു മരത്തിൻ്റെ ഇത് ഇടി അതിൻ്റെ അതെ അതെ അതാന്ന് തോന്നുന്നതാ.
ഏതോ ഒന്നും തന്നെ. അതെ, ആ കായ പൊട്ടിയിട്ട് വീഴുന്നതാന്ന്.
ആ കായ ആ കായ പൊട്ടിയിട്ട് ആ ഇതിൻ്റെ ഇതിൻ്റെ കായ പൊട്ടിയിട്ട് വീഴുന്നതാണെന്ന് തോന്നുന്നു.
അതെ അതന്നെ.
എന്നാ ടൂ മിനിറ്റ്
അതാ മണിക്കൂട്ടിന് അപ്പൂപ്പൻ താടി. അപ്പൂപ്പൻ താടി മേതു പറപ്പിച്ച്. ആദ്യം മേതുവിന് പേടിയുണ്ടായിനല്ലേ അപ്പൂപ്പൻ താടി? അതല്ല, അതിനൊരു മുള്ളു പോലത്തെ അല്ലേ പുറത്ത്?
ഏതാണ്
കഴിഞ്ഞ ദിവസം മണിക്കു മേതുവിന്റെ കൈക്ക് ഫുള്ള് തറച്ചു കയറീനി.
ആ ഏതാണ്? അതിൻ്റെ ഉള്ളിൽ നിന്നല്ല, അത് വരെ ഡേഞ്ചറാണ്. അത് പിടിച്ചു കഴിഞ്ഞാലേ കൈക്കൊരു മുള്ളു പോലത്തെ സാധനം തറക്കും.
കാണിച്ചു തരാം.
ആ അത് വെറുതെ ആ അതാ തറച്ചു അല്ലേ? എവിടാ എനിക്ക് കാണുന്നുണ്ടോ കുട്ടി?
മൊത്തം തറക്കും. കഴിഞ്ഞ പ്രാവശ്യം മേതുവിന് മൊത്തത്തിൽ തറച്ചിനി.
ശരിക്കും അത് കാണില്ല, ചെറിയ സാധനമാണല്ലേ? ആ ഭയങ്കര ഡേഞ്ചറാ. അതൊക്കെ കളഞ്ഞേ മണിക്കൂട്ടാ.
ഇതാ
ഏതാ
മേതുവിന്റെ കൈക്ക് തറച്ചിട്ട് ഇന്നലെ അത്.
അടുത്ത അവിടെ വെക്ക്, ഞാൻ ഞാൻ ഇതാക്കാം.
എന്നിട്ടോ മേതു
എനിക്ക് അമ്മയെ
ഒരു മിനിറ്റ്, ആയില്ല ആയില്ല ആയില്ല, ഓ ഫോക്കസ് ആയിട്ട് വരുന്നില്ല.
കളഞ്ഞു തന്നു അല്ലേ?
ശേ
അവിടെ കിടക്കൊന്നുകൂടി നമുക്ക് കാണാൻ പറ്റുമോ നോക്കാല.
ആ അത് എങ്ങനെ കാണാൻ ബുദ്ധിമുട്ടാണ്, അത് ചെറിയ സാധനമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കളഞ്ഞു തരാം അങ്ങ്. അപ്പോൾ അത് ദൂരെ കളഞ്ഞു.
ഇനിത് എടുക്കലാ ഗൈസ് പണി.
ആ അപ്പം ഇനി അത് ചെറിയ സാധനമായതുകൊണ്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം മേതു ഇങ്ങനെ പോയിട്ട് ഒറ്റ പിടിക്കല്, കൈക്ക് നിറച്ചുപോയി. ഞാനിതറിയുന്നില്ലല്ലോ, ഇവള് കരയുന്നതാണ്.
ആ
ഞാൻ അത് പിടിച്ചിട്ട് എടുത്തെറിയുമ്പോ എൻ്റെ കൈക്കുമായി.
ആ
ഇതാ മേതു ഇങ്ങനെ പിടിച്ച്
പോന്നേ ഇല്ല അത്,
ആ
ഏ എന്നിട്ട് മേതുനേക്ക് കുറച്ച് ഏറ്റു, മേതുനേക്ക് ഒന്നോ രണ്ടോ കേട്ടോ.
ആ
അമ്മ ഇങ്ങനെ പിടിച്ചെറിയുമ്പോ അമ്മേന്റെ ഈ കൈ തെച്ചുകൊണ്ടേനി
പോന്നേ ഇല്ല അത്. നല്ല തറച്ച് കേറിയ പോലെ ഉണ്ടായി,
ഭയങ്കര അതെ ആ
ഒന്നുള്ളു കയറീന അമ്മേന്റെ കൈന്റെ.
തറച്ച് കേറിയ പോലെ ഉണ്ടായിനത്.
അതല്ലേ.
ഉം
ഇത് മേതൂട്ടി നോക്കി കടിച്ച് വലിക്കും.
മേത് ഏ
My മോള്.
മോനെ മോനെ പിന്നെ കൊരങ്ങന്റെ വാലെല്ലാം കടിച്ച് തിന്നു.
കടിക്കല്ല. ഈ കുരങ്ങന്റെ പേരെന്നാ മേതു?
മേതു ഇന്ന് അങ്കമാടി പോയില്ലേ? ഓ അപ്പൊ ഞാൻ കൊരങ്ങന്റെ പേര്
പേരെന്നാ മേതു? ഇതിന് പേരിട്ടണ കുരങ്ങനെ?
സ്നേഹം കൂടിയാ ചെയ്യുന്ന സംഭവം ഇത്.
ആ സ്നേഹം കൂടിയാൽ ഓള് ഇങ്ങനെ അമർക്കും പിടിച്ചിട്ട്.
ഏട്ടനൊന്ന് അമർത്തിയത്
ആ അമ്മമ്മ അതിൻ്റെ ഇടക്ക് ചായ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടേ.
അതാ അമ്മമ്മ ചായയുമായിട്ട് വരുന്നുണ്ട്.
ഓ ബിസ്ക്കറ്റ് ഇതെല്ലാം റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ, എന്നാ ചായ എന്ന് പറഞ്ഞാണ്ടും ഒരാൾ ഓടിയിട്ടാ, കാരണം സമയം പാട് വൈകി.
ഇതാ ചായ എന്ന് പറയുമ്പോഴേക്ക് എല്ലാവരും ഓടി. അതെ
അതുകൊണ്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട്.
എല്ലാരും എനിക്ക് വേണ്ട, ഇനി ചായ കുടിക്കണ്ട എന്നാ പ്രിയ, ഞാൻ പോയി ചായ കുടിക്കുമെന്ന്.
എല്ലാരും ഓടി. ഏ നിങ്ങൾക്ക് ചായ വേണ്ടേ? നിങ്ങൾ ക്യാമറ മേടിച്ചു, ഞാൻ ചോദിച്ചോളാം, ഞാൻ കുടി.
അല്ല
ചായ എന്ന് പറയുമ്പോ എല്ലാരും ഓടും.
പ്രിയ ഇരുന്നോ, റെസ്റ്റ് എടുക്ക്, ടേക്ക് റെസ്റ്റ്.
വേണ്ട വേണ്ടാന്ന്, വെറുതെ പോയേക്കാ.
ഏ ഏതായാലും നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മിന്നുകുട്ടൻ
ലീലമ്മ കുളിച്ചോ?
എൻ്റെ അടുത്ത്. ഇതാ അമ്മേ, ആ എന്തുണ്ട് വിശേഷം?
നിങ്ങൾ ഇങ്ങനത്തെ ബിസ്ക്കറ്റ് ഇട്ടില്ല
സുഖം തന്നെ,
എല്ലാവരും കണ്ടിട്ടത്, എല്ലാവരുടെ അടുത്തും ഉണ്ടാകും. പിന്നെ എല്ലാവരുടെ അടുത്തും മാർക്കറ്റ് കിട്ടുന്നില്ലേ?
സുഖം തന്നെ,
അമ്മ ഇത് ഫുള്ള് ഇതിലേക്ക്
ഉം.
മാർക്കറ്റ്.
ഈ ഈ കേക്ക് നമ്മളെല്ലാരും കഴിച്ചു.
അമ്മേ എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ. വിഷു ആവാനായി.
അതെ, വിഷു അങ്ങനെ തന്നെ.
സംക്രാന്തി ശനിയാഴ്ച, വിഷു ഞായറാഴ്ച.
സംക്രാന്തി ശനിയാഴ്ച അല്ലേ? എന്നാ നമ്മ വിഷുവിൻ്റെ എന്തെങ്കിലും പ്രത്യേക?
വേണ്ട ബിസ്ക്കറ്റ് വേണ്ട.
അത് തന്നെ വിഷുവിന് കണി കാണണം.
ഏ ആ ആ ആ ആ അപ്പൊ
ആ വിഷുവിന് കണിയൊരുക്കണം.
ആ
പിന്നെ വിഷുവിന് മുന്നേ ഒരു ചെറിയ ഫോട്ടോഷൂട്ടെല്ലാം നടത്തണമെന്ന് വിചാരിക്കുന്നു.
അതെയാ
ആ അപ്പോൾ അറിയത്തില്ല.
എന്നാന്നറിയാം,
അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ എന്തായാലും എടുത്ത് അപ്ലോഡ് ചെയ്യും.
അമ്മ ഫോട്ടോഷൂട്ട് ഉണ്ടോ?
ഉണ്ടെന്നല്ലേ പറയുന്നേ.
അല്ല ഓള് തീ തീരുമാനം ഒന്നായിട്ട്.
ശകുന്തളമാരുടെ ഫോട്ടോഷൂട്ട് വേണോ?
അതെ പ്രിയ,
തീരുമാനം ഒന്നായിട്ടാ പറ്റിയെങ്കിൽ എടുക്കണം.
ആ മേതൂട്ടി
ആയി പറഞ്ഞു പറഞ്ഞ് ഇനി എപ്പാന്നറിയില്ല.
നാളെ ബുധനെ
ഇതാ ശകുന്തളമാവനെ ഇങ്ങനെ എടുക്കണം, നല്ല രസമായിരിക്കും.
അമ്മമ്മ എന്നെ ഇങ്ങനെ എടു, അമ്മേനെ
ഒരു സാരി എടുക്കണം, നല്ല സെറ്റ് സാരി എടുക്കണം.
സെറ്റ് സാരി മുണിച്ചിട്ടില്ലല്ലോ.
ഇങ്ങനെ എടുത്തു, അമ്മേനെ ഇങ്ങനെ എടുത്തോ,
ആരാ എങ്ങനെ ഇത് എന്നെ ഇങ്ങനെ എടുത്ത പോസ് എനക്ക് പറഞ്ഞു തരുന്ന കാണിച്ചെന്നേ,
ഇങ്ങനെ അമ്മനെ ഇങ്ങനെ എടുത്തോ,
ഏതാ പോസ് എങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്?
ക്യാമറ കാണിച്ചു കൊടുത്ത എങ്ങനെ പോസ്?
അമ്മേനെ ഇങ്ങനെ, അമ്മേനെ ഇങ്ങനെ,
ആ മേതു എങ്ങനെയാ?
അപ്പൊ എന്നെയോ
അച്ഛനെ ഇങ്ങനെയാണെന്ന് അറിയില്ല.
അച്ഛനെങ്ങനാ?
ഏട്ടനെയോ?
നീ എങ്ങനാ?
നീ എങ്ങനാ?
മേതു എങ്ങനാ? ഓ മേതു മാത്രം ഭയങ്കര ക്യൂട്ട്.
ഓള് സുന്ദരിയായിട്ട് വാ. യാ മോളെ, നീ സുന്ദരിയായിട്ട് ബാക്കി.
അച്ചാറാക്കണ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ അമ്മ എന്നിട്ട് എന്താ വേറെ?
അച്ചാറാക്കണ്ട മാ ലീലമ്മ വരുമ്പോ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിനി.
അച്ചാറാക്കണ്ട ലീലമ്മ വരും.
ആ അമ്മ വരുമ്പോ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, പച്ചമാങ്ങ.
ലീലമ്മേന്റെ അച്ചാർ.
ആ
അതുകൊണ്ട് അത് ലീലമ്മേനെ കൊണ്ട് തന്നെ ഞാൻ അച്ചാർ ഇടിപ്പിക്കും. ലീലമ്മ അച്ചാർ ഉണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റാണ്.
പച്ച മാങ്ങ അച്ചാറല്ലേ. ഇപ്പൊ ഇക്കൊല്ലം ഏടി മാങ്ങയില്ല കേട്ടമ്മേ.
ഇല്ല, ഉണ്ട്.
പക്ഷെ നമ്മുടെ ഈ ഈ മാവിന്, നമ്മുടെ മാവിന് മാത്രം അത് മാങ്ങയുണ്ട്, ഒറ്റ മാവിന് അല്ലേ?
ഉം.
അപ്പൊ അത്
ഈ ഭാഗത്തൊന്നും ഏടിയില്ല കാരണം
അല്ല, ഞാൻ പയ്യന്നൂര് ഒരു വീട്ടിലില്ലേ
തന്നെ ക്ലാസ്
ആ
വലിയ വാങ്ങുന്നു.
പൊള്ളു
അതെയാ
പയ്യന്നൂരല്ല, കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ
പൊള്ളുമോളെ ഓടിട്ടു.
പിന്നെ നമുക്കിപ്പോ മേടിക്കാനും പല വലിയ വലിയ മാങ്ങ കിട്ടും.
കുഞ്ഞു വാങ്ങത്തല്ലേ.
പക്ഷെ ഇതെന്ന് വെച്ചാൽ ആ കുഞ്ഞു മാങ്ങയില്ലേ, പണ്ടേ ഇല്ല മാങ്ങ, പഴുത്താല നല്ല
ആ
അതിന്റെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റാണ്.
ടേസ്റ്റുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഇത് പറിച്ചിട്ട് ഉപ്പിലിടാനും തോന്നുന്നില്ല, അത് പറിക്കാനും തോന്നുന്നില്ല.
അത് അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് വീണ് പോയല്ലോ.
എല്ലാം വീണ് പോകുന്നുണ്ട്.
ഉപ്പിലിടണത് എന്തായാലും കുറച്ചെങ്കിലും ഇടണം.
ഉപ്പിലിടണം അല്ലേ?
ഉം.
ഉം. അപ്പൊ അമ്മേനെ നല്ല ചായ ഉണ്ട്, അടിപൊളി. ഇനി ഏതായാലും നമുക്ക് ചായ കുടിക്കാം.
മരുന്നുണ്ടാ?
അന്നിതാ
ഓ എന്നെ വിടുന്നില്ല എടാ, ഞാനിത് വെച്ചാലേ എനിക്ക് ചായ കുടിക്കാൻ പറ്റൂലോ.
അന്നിതാ ഉപ്പിന് മാങ്ങിട്ടാൻ പറഞ്ഞിട്ട് ഇത് തെച്ചു മാങ്ങ പറിച്ചിട്ടാണ്.
ഉം. ആ എന്നിട്ടോ
എന്തെന്ന് എന്ന് സംഭവിക്കാൻ ഫുൾ ഉണങ്ങി കെട്ടി ചീഞ്ഞു പോയി.
ഉപ്പിലിട്ടില്ല.
അത് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് ഉപ്പിലിട്ടില്ല. എന്തായാലും ഇപ്രാവശ്യം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ.
ഇങ്ങനെ
അത് പറിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഉപ്പിലിടണം. ഇതാ വിഷുവിന്റെ വെടിയെല്ലാം പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ട്.
വെടിയെല്ലാം ആരം വായു എന്നെല്ലാം നല്ല വെടിയെല്ലാം പൊട്ടുന്നുണ്ട്. അപ്പം വന്നതേ ഇല്ലു അല്ലേ?
ഇപ്പം വന്നതേ ഇല്ല.
ഒഴിച്ചോ ഒഴിച്ചോ.
ആ അമ്മ പണിക്ക് പോയി വന്നതേ ഇല്ലു.
എവിടുന്ന അമ്മ മാങ്ങ നല്ല?
മാങ്ങ ഞാൻ അവിടുന്ന് പറിച്ചു വന്നത്.
അപ്പൊ അമ്മ വരുമ്പാന്ന് മാങ്ങ കൊണ്ടുവന്നത്.
അതെയാ,
എവിടുന്നമ്മ മാങ്ങ കിട്ടിയേ?
എത്ര ഉണ്ട് അമ്മമ്മേ?
അവിടെ പഞ്ചാരക്കുളത്ത് പാടുണ്ടാടാ.
അതെയാ.
അമ്മമ്മ എത്ര ഉണ്ട്?
അപ്പൊ അമ്മ വരുമ്പോ ഒരു കെട്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ഒരു ആറേട്ട് പത്തെണ്ണമുണ്ട്, പത്തെണ്ണമുണ്ട്.
അമ്മേടെ സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കുന്നതാണ് അമ്മ.
അച്ചാർ
അമ്മമ്മ ഇന്ന് അച്ചാറാക്കണേ.
അമ്മ
അമ്മേ മാങ്ങ കൊണ്ടതും പോരെ, ഇനി അമ്മ അച്ചാറ് ആക്കണം എന്നാ പറയുന്നത്.
അച്ചാറാക്കണം.
അമ്മക്ക് സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം, അമ്മേന്റെ കൈ മാത്രമേ വേണ്ടൂ അതില്.
പക്ഷെ അമ്മേന്റെ ഒരു കൈപ്പുണ്യമുണ്ട് കേട്ടോ അച്ചാറാക്കുന്നതില്.
ആ
അമ്മ ഇതുപോലെ നമ്മള് അമ്മ ഇതുപോലെ മരുന്ന് ഉണ്ടാക്കും, കർക്കിടക മരുന്നെല്ലാം അമ്മ
അച്ചാറ്, ഉണ്ണിയപ്പം, മരുന്ന്, ഇതെല്ലാം അമ്മേടെ സ്പെഷ്യലാണ്.
വേണ്ട വേണ്ട
സ്പെഷ്യലിസ്റ്റ് ആണ്. അതില് ഇവര് എല്ലാ
കേക്കാൻ
എല്ലാരും കഴിച്ചു. അമ്മ എടുത്തോ
വേണ്ട വേണ്ട വേണ്ട.
എല്ലാം കഴി.
കേക്ക്? നല്ല രസമുണ്ട്.
ചായ കുടിക്കുന്നു, കാരയപ്പും ചായയും.
അപ്പൊ ഇത് ആ അമ്മ പ്രിയന്റെ ഇന്നലത്തെ റെസിപ്പിയാണ് അതല്ലേ പ്രിയ?
ആ ഇന്നലത്തെ റെസിപ്പിയാണ്. തീരാനായി. എല്ലാരും ഓരോന്നോരോന്ന് ഈ രണ്ടെണ്ണം കഴിച്ചിട്ട് തീരാനായി.
അമ്മേനെ പ്രിയന്റെ റെസിപ്പി അത്.
തീരാട്ടം പറയുമ്പോൾ ഇടക്ക് കയറി പറയുന്നേ അത്.
അങ്ങനെ ആക്കാൻ പാടില്ല മേതു.
ഓക്ക് സംസാരി
ഓക്കെ, ഓ ക്യാമറ എടുത്ത് ഓക്കെ തന്നെ സംസാരിക്കണം. അമ്മ അമ്മേൻ്റെ പോകുമ്പോ അമ്മേ
ഉം
ഉം.
പിന്നെ ഇതുപോലെ മരുന്നും അച്ചാർ പോലെയല്ല മരുന്ന്,
ഉം, അതിലിട്ടില്ലേ?
മരുന്ന്, ഉണ്ണിയപ്പം,
കർക്കിടക മരുന്ന്, ആ
ഉം.
പിന്നെ അച്ചാറ്, ഇതെല്ലാം
അച്ചാർ.
അച്ചാറ് സ്പെഷ്യൽ കാര്യങ്ങളാണ് കർക്കിടകത്തിലെല്ലാം.
അമ്മേരെ മാത്രം സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
അപ്പൊ ഇതുപോലെ നമ്മ കുറെ വീഡിയോ ഉണ്ടാക്കിനല്ലേ അതിന്റെ,
ആ
പിന്നെ
നമ്മ വീഡിയോ ചെയ്തിന് ഇതിന്റെ.
കൊറേ വീഡിയോ ഇട്ട് നമ്മള്
അപ്പൊ അമ്മ അങ്ങനെയെല്ലാം ചെയ്യലുണ്ട്.
അടുപ്പ് നമ്മൾ യൂട്യൂബിലെല്ലാം ഇട്ടതാണ് അടുപ്പിന്റെ മണ്ണടുപ്പിന്റെ വീഡിയോ.
ആഹാ മണ്ണെടുപ്പിന്റെ ഒരു വീഡിയോ ഉണ്ടായിന്.
മണ്ണടുപ്പ്
അപ്പൊ അതെല്ലാം അമ്മേന്റെ
ഉം
ഞാൻ അടുപ്പിൽ ആക്കിയതാണ്
സ്പെഷ്യൽ.
അതല്ലേ സ്പെഷ്യൽ.
സ്പെഷ്യലായിട്ട്. ഉം.
ആ അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ
vlog.
വൈകുന്ന ഇന്നത്തെ വൈകുന്നേരം.
ഇന്നത്തെ വൈകുന്നേരം.
ഉം ഇന്നത്തെ വൈകുന്നേരത്തെ
അപ്പൊ നാളത്തെ വൈകുന്നേരം അറിയിക്കാൻ നമ്മൾ ആദ്യം വരും.
അപ്പൊ നാളത്തെ വൈകുന്നേരത്തേക്ക് ആദ്യം വരുന്നു. നല്ല ചായ എടുത്താ. ഇന്നെൻ്റെ ചായക്ക് കടിയില്ലത് പ്രിയേൻ്റെ കാര്യപ്പം
ഉം കാര്യപ്പം അത്
ഇതാ കരിയപ്പം.
കഴിഞ്ഞു. പിന്നെ ബിസ്ക്കറ്റ്
ആദ്യം ചുട്ടതാ. അത്
ഞാൻ മിണ്ടൂല.
പറ.
കാര്യപ്പം അതിൽ കാണിക്കും.
ഓള് പറഞ്ഞു കൊടുക്കും.
ആ ഇത് കാണിക്കാം, ഓള് പറഞ്ഞു കൊടുത്തേക്കാം.
ആ
ഇതാ കാര്യപ്പം.
ആ
അത് ചായ.
ഏത് അത് ചായയല്ലേ?
ചായല്ലേ
കാര്യപ്പം കാണിച്ചു കൊടുത്തേ. നമ്മ ഉണ്ണിയപ്പം എന്നാണ് ശരിക്കും നമ്മ
കാര്യപ്പെടുത്തുമ്പോ ഇത്.
ഉണ്ണിയപ്പം ഉണ്ണിയ ആ
കാര്യപ്പം എന്നാ പറയല്
ഉം
ഉണ്ണിയപ്പം എടുത്തു കാട്ടി.
ഇതാ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
നമ്മളെ ഇവിടെ. ആ ഉണ്ണിയപ്പം എടുത്ത് കാണിച്ചേ.
അല്ല ആ
ഉണ്ണിയപ്പം.
ഇതാണ് ഉണ്ണിയപ്പം.
അല്ല ആ ഉണ്ണിയപ്പത്തിനെ കുറിച്ച് പറയണം, കാരണം നല്ലതെല്ലാം മുകളിലുണ്ടായിനെ, ഇത് ആദ്യം ചുട്ടത് അടിയിൽ വെച്ചതാണ്. അപ്പൊ അതാണ് അതിന്റെ ചിലപ്പം അങ്ങനെ കാണുന്നത്. നിങ്ങൾ കാണുമ്പം വിചാരിക്കേണ്ട ഇതെന്തുണ്ട്.
അല്ല അയ്യോ അത് ഉണ്ണിയപ്പം നല്ല രസമുണ്ട് കാണാൻ.
അതെയാ അതെയാ.
കാക്ക.
ചായ കുടിച്ചു കഴിയുമ്പോ ഒരു സുഖമാണ് കേട്ടോ.
അതെയാ
ഉണ്ണിയപ്പം നല്ല സ്വാദാണ് ചുട്ടാൽ.
ചായ കുടിച്ചു കഴിയുമ്പം ചൂടാണ്. അപ്പൊ ചായയോടി കഴിഞ്ഞു. ചായയോടി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പരിപാടിയാണ് വെള്ളടി. ചെടിക്ക് വെള്ളടിയാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട.
തെറ്റിദ്ധരിക്കണ്ട പ്രിയ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും ആള്.
തെറ്റിദ്ധരിക്ക വെള്ളടി എന്ന് വെച്ചാൽ ആരും തെറ്റിദ്ധരിക്കണ്ട, ചെടിക്ക് വെള്ളടിയാണ്.
വെള്ളടി തന്നെ. അത് മറ്റേ ചായ കുടിച്ച് കഴിഞ്ഞ പാടുണ്ടാവൂല ഏതായാലും.
ഇല്ല, ചായ കുടിച്ച് കഴിഞ്ഞാണ്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ കാണിച്ചു തരാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച കുറച്ച് ചെടികൾ. പിന്നെ ഈ ഒരു നാരകത്തിന് ഇതുവരെ നാരങ്ങ പിടിച്ചിട്ടില്ല.
നരകത്തിനാ
നാരകം നാരകം തന്നെയല്ലേ അമ്മ പറയലേ? ഏ
നാര ആ ആ
ഞാൻ ആദ്യം കേട്ടെ,
നാരം എന്തോ ഈ നാരങ്ങയുടെ ചെടിക്ക്
നമ്മള് നാരങ്ങ എന്നാ പറയാ, ചെറുനാരങ്ങേന്റെ. ആ
ഞാൻ ആദ്യം കേട്ടത് നരകത്തിൽ വെള്ളമൊഴിക്കുന്നു.
അല്ല, അയ്യോ ഈ നാരങ്ങേൻ്റെ ചെടിക്ക് ഇതുവരെ നാരങ്ങ പിടിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതിനൊരു വളം കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരെ ഒഴിക്കാൻ പറ്റിയില്ല. ഒന്നത്. രണ്ടാമത്തത് അല്ല സോറി ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഒഴിക്കാനാ
രണ്ടാമത്തതെന്ന് വെച്ചാൽ ഈ ഒരു കറിവേപ്പിലയും ഈ ആ ഈ രണ്ട് സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ഒരു മുരിങ്ങി ഇത് രണ്ടും കൊണ്ടുവന്നിട്ടും ഇപ്പം ഏകദേശം രണ്ടാഴ്ചത്തോളാവുന്നു.
ഇതാ ഇത് കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയായി. കറിവേപ്പിലയും പിന്നെ മുരിങ്ങ രണ്ടാഴ്ചയായില്ല, ഒരാഴ്ച. ആ ഒരാഴ്ച ഒരാഴ്ച തന്നെ മാക്സിമം.
ഒരാഴ്ചയായല്ലോ. ആ ഒരാഴ്ച ഒരാഴ്ച കൂടുതലായി. ആ എന്നാ ആയി. അപ്പോൾ അതും ഇതുവരെ നടാൻ പറ്റിയിട്ടില്ല.
അങ്ങോട്ട് വിടുക.
നല്ല മണിക്കുട്ട, അതും ഇതുവരെ നടാൻ പറ്റിയിട്ടില്ല.
അങ്ങോട്ട് വിടുക.
പിന്നെ ഇത് നമ്മളെ
അത് നടണ്ട ആള് മണിക്കൂട്ടനാണ്. മണിക്കുട്ടനൊരു ഇതെടുക്കുന്നില്ല.
ശരിയില്ല.
മണിക്കൂട്ട നീ അല്ലടാ നടണ്ട, അതെല്ലാം അമ്മേനെ
പിന്നെ ഇത് പരിചയപ്പെടുത്താം
അത് സ്വാതന്ത്ര്യദിന
സഹായിക്കണ്ടേ. അച്ഛനിപ്പം സുഖമില്ലാത്തോണ്ട്, അല്ലെങ്കിൽ ഞാൻ
നട്ടേനെ.
മറ്റേ ചെടിയെല്ലാം നട്ടിട്ട് അങ്കമ്പാടിയിൽ ഫോട്ടോ എടുക്കുന്നില്ല ദിവസമില്ല.
ആ പിന്നെ ഇത് നമ്മളെ കുടുംബശ്രീന്ന് കിട്ടിയ പേര, അത് മാത്രം കുറച്ച് നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്.
ഉഷാറായി വരുന്നുണ്ടല്ലേ.
ഉം. പിന്നെ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം.
പിന്നെ ഇതങ്ങ് വന്നേ, ഇങ്ങോട്ടെടുക്ക്
രാത്രിയിൽ തന്നെ നീ പരിചയപ്പെടുത്തണ, ഇപ്പം കാണുവാ
രാത്രിയിലെ സ
ഇങ്ങോട്ടെടുക്ക് ഇങ്ങോട്ടെടുക്ക്, വണ്ടി ഇങ്ങോട്ടെടുക്ക്.
സന്ധ്യയായി.
പിന്നെ ഇതാ നോക്കി, ഈ നാരങ്ങ തെച്ച് പൂച്ചിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടെ അത് നമ്മുടെ ബുഷ്താരൊക്കെ പരിചയപ്പെടുത്തിട്ടല്ലേ.
ഇത് ഇത് ബുഷ് നാരങ്ങാട്ടാ, ഈ ഇരുട്ടത്ത് കാണുന്നുണ്ടോന്നറിയില്ല.
ആ
ഇതാ ഈ നാരങ്ങയിൽ നിറച്ചും പൂ വരുന്ന പറഞ്ഞേ, പക്ഷെ പൂ വന്നിട്ട് എല്ലാം
ആ
അല്ല അത് ഞാൻ പറയാം.
പൊട്ടിപ്പോയി.
ഇത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന് തിരി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തിരിയെല്ലാം വന്നിട്ട് വേണം ഇനി പൂ പിടിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഭയങ്കര പുളിയാണ് ഈ നാരങ്ങ.
ആ പക്ഷെ നല്ല ടേസ്റ്റുമാണ്.
നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് കാണിച്ചെന്നാ?
നല്ല ആ
ടേസ്റ്റ് ചെയ്ത്
പച്ച വേണ്ട, അത് പച്ച എത്ര.
പക്ഷെ നമ്മൾ അവിടുന്ന് കഴിക്കുമ്പം ഒരു മാജിക് ഫ്രൂട്ട് എന്നാണത്.
ആ ആ
അതെ മാജിക് ഫ്രൂട്ട്. മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ട് ഈ പുളി ഏ
മാജിക് അല്ല,
ഡ്രാഗൺ ഫ്രൂട്ട് അല്ലല്ല, അല്ല
ഡ്രാഗൺ
ഡ്രാഗൺ ഫ്രൂട്ട് അല്ല, മാജിക് തന്നെ, മാജിക് അല്ല,
മേജ
മാജിക് ഒന്നല്ല.
എന്തോ പറഞ്ഞു കേട്ടാ.
അത് ചിലപ്പോ കഴിഞ്ഞ വീഡിയോയിൽ നോക്കാം. എന്തോ ഒരു ഫ്രൂട്ട് ചിലപ്പോ
ഒരു ഫ്രൂട്ട്, ആ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് ഈ നാരങ്ങ കഴിക്കുമ്പോൾ എന്ത് മധുരാന്നറിയാം.
നല്ല മധുരം എന്ന് വെച്ചാൽ അടിപൊളി മധുരം.
ഇത് അത്രക്കും പുളിയിലെ നാരങ്ങയാണേ. അപ്പൊ അങ്ങനെ നമ്മളെ വെള്ളടി ഇങ്ങനെ നടന്നുകൊണ്ട് പോയി, ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ട് എന്റെ ഇങ്ങനെ ഇന്ന് വെള്ളടിച്ച് തീരുവാ.
അതെ, അങ്ങനെ നമ്മുടെ അതെ വെള്ളടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മളെ പണ്ടത്തെ ചെടികൾ കുറച്ച് മണിക്കൂട്ട ആ പൈപ്പ് ഇങ്ങോട്ടേക്ക് ആക്കി വെച്ചേ.
ഇത് രാത്രി നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ കുറച്ചൊരു വെളിച്ചമുള്ള സമയത്ത് കാണിക്കുമ്പോഴേക്ക് രസം ഉണ്ടാവുക.
അതല്ലേ,
ആ ഇതെന്ത് ഇതെന്ത് ചെടിയാണ് പ്രിയ?
ഇത് ചെടീന്റെ പേരൊന്നും അറിയില്ല. അതൊരു ചെടി, പൂക്കുന്ന ചെടി, പൂവില്ലൊരു ചെടി.
പ്രിയക്ക് സത്യത്തിൽ ഒരു ചെടീന്റെ പേരൊന്നും അറിയാം, കണ്ടിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് എടുത്തതാണ്.
അല്ല, ഇത് ഇത് ഷീജേച്ചീൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ്.
ഇതാ
അതെയാ?
ഉം.
പിന്നുണ്ട് റോസ്.
ഇതിന്റെ വേറൊരു കളറും കൂടി ഉണ്ടായിനെ, ഒരു റോസ് പോലത്തെ ഒരു കളറും ഉണ്ടായിനി, അത് നശിച്ചുപോയി.
പേര് മാത്രമേ.
ഷീജേച്ചിയുടെ അടുത്ത് ഇനിയിപ്പോ ഒരു തണ്ടും കൂടെ മേടിക്കണം പോയിട്ട്. ഷീജേച്ചിയുടെ ഇത് ചെറിയൊരു കുഞ്ഞു കഷ്ണം കൊണ്ടുവന്നെയാണ് അവരുടെ അടുത്തുനിന്നേ.
ആ
അപ്പോൾ അത് നല്ല വൃത്തിക്കായി. പിന്നെ ഇതും ഒരു പൂവിലെ ചെടി തന്നെ. ഇതിനെല്ലാം ഓരോരോ പേര് പറഞ്ഞിനി, പക്ഷെ അത് വാടിപ്പോയി.
ഒരു പൂവൊന്നും കണ്ടില്ല കേട്ടോ. ആ ചെറിയൊരു പൂ ഉണ്ടല്ലോ, പൂ മാറിപ്പോയല്ലേ?
പൂവ് ഇനിയിപ്പോ പിടിക്കണത്രേ. അപ്പൊ ഞാൻ ഏതായാലും ഇതിനെല്ലാം വെള്ളം നനച്ചു കൊടുക്കട്ട്.
ആടെ ആടെ എന്താ പ്രശ്നം നടന്നത്? മണിക്കുട്ടൻ അടുത്തേക്ക് പോയിട്ടുണ്ട്. ആടെ എന്തോ പ്രശ്നം നടന്നുകൊണ്ട് പോയിന്ന്. അതാ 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 എന്തോ പ്രശ്നം. എടാ മണിക്കുട്ട കൊടുക്കടാ അത്. ഓൻ ഓളെടുക്കുന്ന എന്തോ പേപ്പർ മേടിച്ചിട്ട് വന്നു. അപ്പോൾ അപ്പം അമ്മ കൊണ്ടുവന്ന മാങ്ങ അമ്മ മുറിക്കാൻ തുടങ്ങിയിട്ടാ.
ഉം. ഇനി ഇത് മുറിച്ച് വെക്കും അമ്മേ,
മാങ്ങയൊക്കെ
പിന്നെ നല്ല ഉപ്പിട്ടിട്ട് വെക്കും.
ഉപ്പ് ഇട്ടിട്ട് വെക്കും അല്ലേ?
അത് നല്ല പച്ച
അമ്മേൻ്റെ റെസിപ്പി എടുത്തല്ലോ നമുക്ക്.
ഉം.
പച്ചമുളക് ഇട്ട് ഇട്ട്
അമ്മേ നമുക്ക് സമയമില്ല പക്ഷേ അല്ലേ, നമുക്ക് എപ്പോഴും ഡ്യൂട്ടിക്ക് പോകണം.
അതന്നെയാണ്.
അമ്മ ഹരിതസേനയിൽ അത് നമ്മ പറഞ്ഞല്ലേ,
ഇല്ലേ, ഞാൻ രാവിലെ ശരിക്കും മാങ്ങ കൊണ്ടുവന്നേരം ഞാൻ വിചാരിച്ചു രാവിലെ എന്നാ പിന്നെ നമ്മളെ ഫേസ്ബുക്കിലേക്കും ഒരു അച്ചാറിന്റെ റെസിപ്പി ആയിന്ന്.
അതൊരു അച്ചാറിൻ്റെ റെസിപ്പിയായി.
ആ, പക്ഷെ അമ്മ രാവിലെ പോവും.
അതെ, നമുക്കിപ്പോൾ തിരക്കില്ല സമയം ഒന്നല്ലമ്മേ,
രാവിലെ പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ അതെ.
പക്ഷെ ആ വയസ്സായി പോയി, വയസ്സെല്ലായി, കാലുവേദനയെല്ലാം ഉണ്ട്.
അവർക്ക് അത്ര ഏ
ഉം.
എന്നാലും വെറുതെ വീട്ടിലിരിക്കണ്ട വെച്ചിട്ട് അങ്ങനെ പോന്ന്.
പണിക്കോ അല്ലേ. ആ നമുക്ക് ഇപ്പോൾ ഹരിതസേനയിൽ അത് നമ്മൾ പറഞ്ഞു രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞതാണല്ലേ.
രണ്ട് മൂന്ന് പോയതാണ്.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അമ്മ ഇതാ രാത്രിക്ക് തന്നെ പരിപാടികളെല്ലാം തുടങ്ങലായി.
ആ അതെ,
മാങ്ങ ഏതായാലും മുറിച്ചൊരു അച്ചാർ ഇടാം.
അതിപ്പോൾ ഇന്ന് തന്നെ അച്ചാറിടുമോ അമ്മേ?
വിഷുവല്ലേ വരുന്നത്, ഇന്ന് അച്ചാർ ഇന്ന് മുറിച്ച് വെക്കും ഇട്ടിട്ട്.
അതെ, ഇന്ന് മുറിച്ച് വെക്കും അല്ലേ? ആ
അച്ചാർ വിഷുവല്ലേ വരുന്നത്, നല്ല അടിപൊളി അച്ചാറാക്കണം.
അതെ. ആ റെസിപ്പി എല്ലാവർക്കും കൂടി കാണിച്ചു കൊടുക്കാമേ നമുക്ക്, അമ്മേൻ്റെ സ്പെഷ്യൽ അച്ചാറ്.
കാണിക്കണം. ആ പിന്നെ നല്ല
ആ ആ
അമ്മ ഉണ്ടാകുമ്പോ ഒരു ദിവസം നമുക്ക് രാവിലെ പിന്നെ അച്ചാറിന്റെ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമുക്കതൊന്ന് പിടിക്കാം. ഇന്ന് ഏതായാലും അമ്മ ഇത് പിന്നെ ഇത് ഏത് തരത്തിൽ അമ്മ കൊറേ എന്താ കൊറേ തരത്തിലുണ്ടാക്കും കേട്ടോ.
അതെ അല്ലേ,
ഇതിപ്പോ നാടൻ വേണമെങ്കിൽ നാടൻ.
അതെ അതെ, ഫോറിൻ വേണമെങ്കിൽ ഫോറിൻ അല്ലേ,
ഇത് നാടൻ.
ആ
ഇത് വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പെട്ടെന്നാകുന്ന അച്ചാർ.
പെട്ടെന്ന് പെട്ടെന്നാക്കുന്ന അച്ചാറല്ലേ.
ആ കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ചൂടാക്കുക.
ആ ആ ആ
ആ ചൂടാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക, ഈ മാങ്ങ മുറിച്ചിട്ടതിൻ്റെ.
ആ അതല്ലേ.
എന്നിട്ട് നല്ലോണം അതിൽ അന്ന് സെറിക്കൊന്നും കടുക് വെച്ച് വെളുത്തുള്ളി നല്ലോണം ചേർത്തിട്ട് നല്ല കുറുങ്ങനെ അമ്മ ഒരു പിടുത്തം പിടിക്കാ.
ഉം ഉം.
അമ്മമ്മേ
പിടുത്തം പിടിക്കല്ലേ?
എനിക്കൊരു അമ്മമ്മ അമ്മമ്മ
ഏ അമ്മ ഇത് അമ്മ ഇങ്ങനെ മുറിച്ചു വെച്ചാലില്ലേ എനക്ക് തോന്നുന്നില്ല.
മാങ്ങക്ക് വന്നിട്ടാണ് ആള്
ഇതാ ദാ മാങ്ങക്ക് വേണ്ടിട്ട് ഇവിടെ ആള് വന്നു.
ആ തരും തരും അമ്മ അമ്മ.
മാങ്ങ വേണം.
ഏതാ മാങ്ങക്ക്
എന്നാ
ആ മോക്ക് തരും, മോക്ക് തരും അമ്മമ്മ കേട്ടാ.
വേണ്ടിട്ട് ആള് വന്നു. ആ ഇനിയിപ്പോ ഇങ്ങനെ മുറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എനക്ക് തോന്നുന്നില്ല നാളത്തേക്ക് ഉണ്ടാവും.
കുരുവാണിത്.
അത് ഭയങ്കര കയ്പായിക്കോട്ടെ, അന്ന് കടിക്കാൻ പാടില്ല കേട്ടാ.
എന്നാ അത് വെച്ചൂടാ. എന്നാ മോക്ക്
മേതു അതുപോലെ ഈ ഇടത്തെ ഇവിടെ കണ്ണി മാങ്ങ വീണത് കടിച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ പൊള്ളി വരുന്നല്ലേ ഇവിടെ ഈ സൈഡില്. ആ സൈഡില്. ആ അപ്പൊ ഇത് എനക്ക് തോന്നുന്നില്ല മണിക്കൂട്ടനും കണ്ടിട്ട് ഇപ്പൊ മണിക്കുട്ടനും ഒത്തും മുറിച്ച് വെച്ചാൽ ഇവിടെ ഉണ്ടാവുമെന്ന് ബാക്കി ഉണ്ടാവുമെന്ന് അറിയില്ല.
നല്ല നാടൻ.
വെള്ളടിച്ചെല്ലാം തീർന്നു. രണ്ട് പൊട്ടുണ്ടല്ലോ മേതു, ഒന്നും മുകളിലും.
അല്ലത് വൈറ്റ് ആണ്, അതിന്റെ പാടിയാണത്.
ഇതാ. ഓ അതെയാ.
വേണ്ട. എന്റെ പൊട്ട് നോക്കി.
ആ സൂപ്പർ പൊട്ട്, വെള്ള പൊട്ട്.
ഓ നല്ല സുന്ദരിയായിരുന്നു. അതാ വെള്ള പൊട്ടല്ലേ? വാവ് നല്ല രസമുണ്ട് കേട്ടോ മേതു.
അത് പൊട്ടല്ല,
ഏ
ഏ
അതില്ലേ ഈ പൊട്ടിൻ്റെതില്ലേ സാധനമാണ്.
ആ പൊട്ട് പൊട്ടിന്റെ ബാക്കാണല്ലേ?
അടിയിലത്തെ ഭാഗം ബേക്ക്
ഞാൻ ഇപ്പൊ
ബാക്ക് ഭാഗം.
വെണ്ടിക്കോ വെണ്ടക്ക
ഈടിയിൽ വേർത്തിട്ടാ കുടിക്കുന്നു.
നല്ല വേർത്തിട്ട് വിളിക്കുന്നെന്ന് പറയുന്നത്.
വെണ്ടക്ക ചോരയുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ രാത്രിത്തേക്കുള്ള കുറച്ച് പണിയെല്ലാം ഉണ്ടത്രേ.
വെണ്ടക്ക ചോറി.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര.
ഭക്ഷണ പരിപാടി അല്ലേ?
ഭക്ഷണ പരിപാടി കൂടുതലായിട്ടൊന്നുമില്ല,
ആ ഭക്ഷണ പരിപാടി കൂടുതലായിട്ടില്ല.
ആ
ഒരു വകയെല്ലാം ആയി.
ചെലപ്പ അമ്മ ഞാൻ പറയട്ടെ, ചെല
രണ്ടമ്മമാരില്ലോണ്ട് വലിയ പണികളില്ല എനക്കിപ്പോൾ.
പിന്നെ ഇതല്ല ഇവിടുത്തെ അതൊന്നല്ല മെയിൻ ക്ലീൻ ആക്കലാന്ന്, ക്ലീനിങ്.
ചെ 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 ചെ
അതമ്മ
ഒരു ദിവസം അമ്മ നൂറോട്ടം അടിച്ചു വരും.
ചെലപ്പ ചെല
ക്ലീൻ ആക്കേണ്ടത് ഞാൻ പറയാ, ഞാൻ എത്രത്തോളം അടിച്ചു വാരുന്നെന്ന് ഇവൻ പറയുന്നേ.
അച്ഛനെ അച്ഛൻ ഓണടിക്കല്ലോ.
അപ്പൊ അടിച്ചു വാരിക്കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഫുള്ള് കാട്ടായിരിക്കും. ഇവർ പേപ്പറായിട്ട് അതായിട്ട് ഇതായിട്ടെല്ലാം വലിച്ചിടും. അപ്പൊ പിള്ളേരുള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റും പിന്നെ നമ്മൾ എത്ര പ്രാവശ്യം അടിച്ചു വാരുന്നുണ്ടെന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ഇടാം കേട്ടോ, ഞാൻ മാത്രമാണോ വീട്ടിലിങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്.
കമന്റും പിന്നെ ലൈക്കും സബ്സ്ക്രൈബും
ഓ
അട തുടങ്ങിയേ, ലൈക്ക് സബ്സ്ക്രൈബ് തുടങ്ങി.
അതെ,
ലൈക്കും സബ്സ്ക്രൈബും അത്രയേ
അത്രയേ ഉള്ളൂ
അപ്പൊ ഇന്നത്തെ vlog
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു vlog ഇവിടെ.
vlog ഇത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം.
നമുക്ക് നമുക്കടുത്ത അതുവരെ
അതുവരെ.
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.